ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താ അറിയോ? എന്ത്?
ഒരു പരിപാടിയില്ല, weekend ആയിട്ട് നടക്കാൻ വന്നു.
Night walk, weekend night walk,
ഇങ്ങനെ നടക്കാൻ പോകുന്നല്ലേ?
വീക്കെൻഡ് ആയിട്ട് നടക്കാൻ വന്നു.
night വാക്കാണ്.
ദുബൈയിലേക്ക് എവിടെയും വേണം പോവാ. എനിക്ക് നാളെ ലീവ്, പണിയില്ല. ആയിക്കോക്കെ, നീ വരുന്ന?
എന്തെങ്കിലും എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
ഞങ്ങൾ പോകുന്ന നാട് അറിയോ? ഒരു ലക്ഷ്യമില്ല, ഇങ്ങനെ പോകുന്ന തന്നെ. ഏ ഇപ്പം ബാങ്കിൻ്റെ അടുത്തുണ്ട്, A D C B bank. കാണിക്കടാ A D C B bank. അപ്പോൾ ഇനി ഇതാ സ്ട്രീറ്റ്, ഒരേ നടത്തം, ഇങ്ങനെ പോകുന്ന തന്നെ കേട്ടോ. ഓക്കെ. ഓ മസ്റ്റാങ് നോക്കിയേ, നല്ല അടിപൊളി സ്ട്രീറ്റ്, ഇരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. A D C B ബാങ്കിൻ്റെ അടുത്ത് അബുദാബി. ഇതാ നല്ല ഓക്കെ.
അപ്പൊ അടുത്തതായി വീക്കെൻഡ് പ്ലാൻ നടക്കണോ നിക്കണോ?
അടുത്ത വീക്കെൻഡ് പ്ലാൻ പ്ലാൻ നടക്കുന്നുണ്ട്. ഇതാ എവിടെ പോണ എവിടെ വരണത്. ക്ഷീണായിരുന്നു വന്ന് ക്ഷീണായി ഇരിക്കാൻ നല്ല ഇരിക്കാൻ പറ്റിയ സ്ഥലം ഇതാ. എങ്ങനെയുണ്ട് അബുദാബിയാ? കിട്ടോ?
അവിടെ കടന്നോ കടന്നോ.
നല്ല സ്ഥലം അബുദാബി. നോക്ക് എന്ത് പാങ്ങല്ലേ കാണാൻ. നോക്കിയതാ പ്രശാന്ത്, എന്ത് സ്ഥലമല്ലേ കാണാനല്ലേ.
ആ
ഗൾഫ് ഗൾഫ് തന്നെ മോനെ. പോകുന്നത് ഇപ്പൊ പോകുന്നത് സ്ട്രീറ്റ് ആ ആ ഹംദാ സ്ട്രീറ്റ് അല്ലേ?
ഇത് അഹമ്മദാ സ്ട്രീറ്റിൽ കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആ ഇപ്പൊ ഞമ്മ എവിടെ പോകുന്ന മൂന്ന് ഉറുപ്പ്യ കിട്ടുന്ന ജ്യൂസിൻ്റെ അടുത്തേക്കാ അല്ല ബീച്ചിലേക്കാ?
ആ, മൂന്ന് മൂന്ന് റുപ്യ ജ്യൂസ് ആദ്യം.
ആ ആ അത് അത് നോക്കിയിട്ട് പോവാല്ലേ? ഓക്കെ. സ്ട്രീക്ക് എന്തേ?
എന്ത് ചെയ്താലും പിടിക്കപ്പോ.
ഓയ് cycling cycling walk walking.
Cycling, running എല്ലാം.
ആ നല്ല സ്ഥലം കേട്ടോ.
മുനിസിപ്പാലിറ്റി.
റോഡ് ക്രോസിങ് കേട്ടോ. എന്ത് റോഡ് ക്രോസിങ് നടന്നോ? കറക്റ്റ് കറക്റ്റ് നടന്നോ?
നടന്ന് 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 എവിടേക്കാ? ജ്യൂസ് ജ്യൂസ് കട നോക്കിയിട്ട് എവിടെ എത്തി?
ലക്ഷ്യമില്ല. ഇപ്പൊ എവിടെ എത്തിയെന്നറിയില്ല. ഏഹ് എന്തായാലും പോകുന്നുണ്ടമ്മോ.
സ്ഥലം അറിയില്ല, തുറന്നിനൊന്നും അറിയില്ല.
ആ എന്നാ പോവാ നമുക്ക്.
പോയി നോക്കാം.
നമുക്ക് നാളെ ലീവല്ലേ? ഡെലിവറി ഉണ്ടാ ഇങ്ങനത്തെ നൂണിതാ ഫുള്ള് നൂണിന്റെ വണ്ടിട്ടാ. തലപത്ത് നൂണ് ഫുള്ള് സാധനമാണ് ബൈക്ക് ഡെലിവറിയുടെ. നാട്ടിൽ ഈ കാർട്ട് മറ്റേ ഇതിലെ ആമസോൺ പോകുന്ന പോലെ ഇതാ ഇവിടെ നൂണ് തലപത്ത് അതെല്ലാം ഇവിടെ.
Hello guys, good way.
പറഞ്ഞ സ്ഥലം എത്തിയിരിക്കുന്നു. മൂന്ന് റുപ്യന്റെ ജ്യൂസ് അല്ലേ?
ആ നോക്കാം, കേറി നോക്കാം.
നോക്ക് നോക്ക് നോക്കട്ടെ. എടാ ഉപ്പിലിട്ട പൈനാപ്പിൾ, നെല്ലിക്ക, സേമിയ, നല്ല ഉണ്ടാക്കി തരുന്നട്ടാ. മാംഗോ ലസ്സി എല്ലാവരും ഉണ്ട്. ഇത് മാംഗോ ലസ്സി ഇതാ, അത് ക്രേപ്പ്. അപ്പം ഓക്കെ,
മതിയാ തിന്നുമ്പോൾ മതിയാക്കാം.
സൂപ്പർ സൂപ്പർ മാംഗോ ഇത് ലെമൺ. അടുത്തത് പേരക്ക ജ്യൂസ് ഇട്ടാ.
ഇത് ഇത് മാംഗും പേരയ്ക്കും.
ഒന്ന് ഇതെന്ത്, ഇത് രണ്ട് മിക്സ് ആയിട്ട് പേരക്ക മിക്സ്.
നീ വേറെ വേറെ കുടിച്ച്, ഞാൻ വേറെ കുടിച്ചു.
നല്ല variety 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 full variety ഇട്ടാ. ഉപ്പിലിട്ട പൈനാപ്പിൾ. ആ ഇവ ഒന്ന് പോയി. ആ ഒന്ന് ഒന്നൊന്ന് ഒരു ചെറിയ പീസ് വായിലിട്ടെ, ചെറിയ പീസ് വായിലിട്ടെ.
കിണ്ണും കൈ അടിച്ചു.
പൊളി സാധനം. ബ്രോഡ് ബേ കേട്ടാ. ഇതാ ജ്യൂസ്, മൂന്ന് റുപ്യക്ക് ജ്യൂസ്. കുറേ ജ്യൂസ് കുടിച്ചിനിപ്പോൾ അല്ല അതിൽ വീഡിയോയിലുണ്ട്. നോണ്ട ബോക്സ് ഇങ്ങനെ ആവശ്യമുണ്ട്. ഇതാ പൂച്ചക്കും പിന്നെ പറവുകൾക്കും പക്ഷികൾക്കെല്ലാം ഇതാ ഇങ്ങനത്തെ വെള്ളം കുടിക്കാനും തിന്നാനുള്ള വെക്കാൻ വേണ്ടിയുള്ള സെറ്റിങ്സും ഉണ്ട്. നോണിൽ ബോക്സ് ഇട്ടാ.
ജ്യൂസെല്ലാം കുടിച്ച് നല്ല ചൂടുണ്ട്.
ഏ ചൂടുണ്ടല്ലേ?
ഹ്യൂമിഡിറ്റി നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്.
ആ
ഒന്നുകൂടി റൂമിൽ പോയിട്ട് കുളിക്കേണ്ടതായിട്ട് വരും.
ആ നല്ല തന്നെ.
നാട്ടിലെ ബജാജ് റിക്ഷ ഇവിടെ വന്നിട്ട് എന്തിന്റെ പോ നോക്കി, ബജാജ് റിക്ഷ നോക്കി, എന്ത് പാങ്ങല്ല നോക്കി, എന്ത് രസം കാണാൻ. നോക്കി, ഇങ്ങനെ ഏത് സമയം വന്ന് ഇവിടെ ഇരിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറ്റുമോ? ഇതാ അപ്പോഴൊക്കെ ആരെങ്കിലും വന്ന് പറയും എന്താ ഇവിടെ ഇരിക്കുന്നത് അല്ലേ? ആൾക്കാർ വന്ന് ചോദിക്കൂലേ എന്താ ഇവിടെ ഇരിക്കുന്നത്, ഓ വീട്ടിൽ പോ. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചോദിക്കുകയും ചെയ്യും, അങ്ങനെ മയക്കുമരുന്നിൻ്റെ കാലമായതുകൊണ്ട് അല്ലേ? അത് ആ ചിഹ്നം കാണുമ്പോൾ എന്ത് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും? ആ യൂട്യൂബിൻ്റെ ആ യൂട്യൂബിൻ്റെ ചിഹ്നം അത് നോക്ക് നേരെ, അതാ ആ ചിഹ്നം, ആ യൂട്യൂബിൻ്റെ ചിഹ്നം അത് നോക്കിയേ.
കോപ്പി അടിച്ചാ അവര് കോപ്പി അടിച്ചാ.
കോപ്പി അടിച്ചതാ. ആ റെസ്റ്റ് നടന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുക വിചാരിച്ചു എല്ലാവരും. ലുലുവിൻ്റെ അടുത്തുണ്ട് ലുലു എക്സ്പ്രസ്. അങ്ങനെ ഇരുന്നിട്ട് പോന്ന
Indian palace.
Indian palace restaurant. ഇതാ
ഇത് മൈസൂർ പാലസിന്റെ കേട്ടെ.
Indian palace.
ഇതാ ആഗസ്റ്റ് പതിനഞ്ച് കഴിഞ്ഞിടാ. ഇതാ ആഗസ്റ്റ് പതിനഞ്ച്
ഓ ഇന്ന് രാത്രി ഇവര്
റെസ്റ്റോറൻറ്റ്. ഇതെന്ത് സംഭവം? റെസ്റ്റോറൻ്റ് അല്ലേ?
സംഗീത അയ്യോ ഇന്ന് നല്ല
സംഗീത റെസ്റ്റോറൻറ്റ്. ഓ ഒന്ന് മാണ്ടിച്ചാക്ക് ആയിട്ട് എവിടെ പോകുന്ന എല്ലാവരും? ഓ എന്താ സെറ്റിങ്സ് നോക്കിയേ ഫ്രൂട്ട്സിൻ്റെ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ റൂമിലൊക്കെ എത്താനായിട്ടാ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതാ ഇങ്ങനെ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അബുദാബിയുടെ മണ്ണിൽ എല്ലാവരോടും ബൈ ബൈ.